ഇതുവരെ ഇന്ന് വരെ നിങ്ങളെ കുറിച്ച് കേസ് കൊടുക്കാനോ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനോ ഞാൻ ശ്രമിച്ചില്ല, ചിന്തിച്ചിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി നിങ്ങളുടെ ഭാഗത്ത് ഒരു ചെറുതുണ്ടായാലും ഇത്രയും സ്ഥാപനം നടത്തിക്കൊണ്ട് പോയ എന്നെ പറഞ്ഞ അപഖ്യാതിക്ക് ഞാൻ ഏതറ്റം വരെ പോകും. ഇതുവരെ ഇന്ന് വരെ ഞാൻ പോയിട്ടില്ല, പോകാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം ചോദിച്ചാൽ ഇതുകൊണ്ട് അവസാനിപ്പിച്ചു. എനിക്കെതിരെ ഇനി ഒരു ചലിച്ചാൽ അല്ലെങ്കിൽ ഏതെങ്കിലും പെൺകുട്ടികൾ നിങ്ങളുടെ കെയർ ഓഫ് ഇവിടെ വന്നാൽ അവരും പോവും, നിങ്ങളും പോവും, ഏതറ്റം വരെ പോയിരിക്കും. എന്നിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞ കാര്യമില്ല. ഞാൻ ഇന്നുവരെ തീരുമാനിച്ചില്ല. ഇന്നലെ അത്രയും ചെയ്തിട്ട് പോയി ഞാൻ ക്ഷമിച്ചു, ക്ഷമയാണ് ആയതെന്ന് പറഞ്ഞ് ക്ഷമിച്ചു. ഇന്നും നിങ്ങൾ എന്നെ ഇനി നിങ്ങളുടെ ഭാഗത്ത് ചെറിയ ബുദ്ധിമുട്ടുണ്ടായാൽ നിങ്ങൾ ഏതറ്റം വരെ നടക്കും. എനിക്ക് നല്ല ആരോഗ്യം നടത്താൻ നിങ്ങൾ കുറെ കഷ്ടപ്പെടും, കഷ്ടപ്പെടുത്ത തന്നെ ചെയ്യും. ഇത് വെല്ലുവിളിയായിട്ട് സ്വീകരിച്ചു. കാരണം എന്നെ ബുദ്ധിമുട്ടിച്ചാൽ തിരിച്ച് പത്തിരട്ടി ബുദ്ധിമുട്ടിക്കും. അത്.
ഓക്കെ, എന്ത് സുരക്ഷയാടോ സ്ത്രീകൾക്ക് ഇവിടെ ഉള്ളത്? Sibi പറഞ്ഞ ഡയലോഗാ. ഞാൻ രാവിലെ പല്ലും തേച്ച് ചായ കുടിച്ചിരിക്കണമാണ് ഈ സംഭവം കാണുന്നത്. അതാണ് വേഗം ഓടിച്ചെന്ന് വന്ന് വീഡിയോ ചെയ്യണത്. അതായത് Sibi വെല്ലുവിളിക്കുന്നത് ആരെയാണ്? അവരുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിരുന്ന തൊഴിലാളികളെയാണ്. അവരെന്തിനാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്? അവർക്ക് കിട്ടേണ്ടതായിട്ടുള്ള പണവും അതുപോലെ തന്നെ അവർക്ക് കിട്ടേണ്ടതായിട്ടുള്ള ഒരു മൊബൈൽ ഫോൺ, അതിനെല്ലാം വേണ്ടിയാണ് അവർ സംസാരിക്കുന്നത്. ആ സംസാരത്തെയാണ് Sibi എന്ന് പറയുന്ന മനുഷ്യൻ വളരെ മോശപ്പെട്ട രീതിയിൽ വെല്ലുവിളികളുമായിട്ട് മുന്നോട്ട് വരുന്നത്. ആരുടെ നേരെക്കാണ് വെല്ലുവിളിയായിട്ട് വരുന്നത്? സ്ത്രീകൾക്ക് നേരെയാണ്. സ്ത്രീകൾക്ക് ഒരു സുരക്ഷയും ഇല്ലേ? ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, സ്ത്രീകൾക്ക് ഈ രാജ്യത്ത് എന്ത് സുരക്ഷയുണ്ട് എന്നുള്ളതാണ്. മുതലാളിത്തത്തിന് വേണ്ടിയിട്ട് പണയം വെച്ചതാണോ നമ്മുടെ നിയമങ്ങൾ എന്ന് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇത് പാലാക്കാരൻ എന്ന് പറയുന്ന യൂട്യൂബർ true TV അവരുടെ വീട്ടിൽ പോയിട്ടൊരു വീട് ചെയ്തപ്പോ അതിനെതിരെ സംസാരിച്ചത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതുകൂടാതെ DYSP ഓഫീസറെ നമ്മളുടെ പാലാക്കാരൻ വിളിച്ചപ്പോ പാലാക്കാരനോട് അദ്ദേഹം സംസാരിച്ചത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കേട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ true TV അടിച്ചു നോക്കിയാൽ കാണാൻ കഴിയും അദ്ദേഹം ഏത് രീതിയിലാണ് DYSP പെരുമാറിയത് എന്നുള്ളത്. മുതലാളിത്തത്വം അടിച്ചമർത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് വെറുതെ പറഞ്ഞാൽ മാത്രം പോരാ, അത് ചെയ്യുക തന്നെ വേണം. ഒരു കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന കേരളത്തിൽ തൊഴിലാളി ചൂഷണം നടക്കുന്നുണ്ട് എങ്കിൽ പിന്നെ എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം? അതിനെ ചുക്കാൻ പിടിക്കുന്നതും ചില രാഷ്ട്രീയ നേതാക്കന്മാരാണ് എന്ന് അറിഞ്ഞപ്പോ സത്യം പറയുന്നുണ്ടെങ്കിൽ നമ്മളാണ് ഞെട്ടി തകർന്നില്ലാണ്ട് പോയി എന്നുള്ളതാ. അടൂരിലുള്ള ഗ്രാമവാസികൾക്ക്, ഈ ഒരു സ്ഥാപനത്തിന്റെ ചുറ്റിലുള്ള ആളുകൾക്ക് ഈ ഒരു സ്ഥാപനം കൊണ്ട് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വീഡിയോകളിലൂടെ കണ്ടതാണ്. എന്നാൽ പോലും അടൂരിന്റെ ആ അകത്തളത്തിൽ ഒരു ചെറിയ വീടുണ്ടാക്കി, ചെറിയല്ല ഒരു കൊട്ടാരമുണ്ടാക്കി, ആ കൊട്ടാരത്തിന്റെ എല്ലാ മുക്കിലും മൂലയിൽ നിന്നും വീട് ചെയ്ത് ഈ വീട് ഇങ്ങനെയാണ് എന്ന് കാണിക്കുകയും ബിസിനസ് തുടരുകയും ചെയ്യുന്ന അച്ചുവിനെ നമ്മൾ എന്ത് പറയണം? അവർ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വേണ്ട മൊബൈൽ ഫോണോ, നിങ്ങൾക്ക് മൊബൈൽ ഫോൺ മാത്രം അത് ഞാൻ തരാം, ഇനി എന്തിനാണ് ഇങ്ങനെ ഇതാവുന്നത് എന്ന് പറഞ്ഞ അതേ അച്ചു അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ആവുമ്പോഴേക്കും അല്ലെങ്കിൽ അന്ന് വൈകുന്നേരം ആവുമ്പോഴേക്കും Sibi വെല്ലുവിളിക്കുകയാണ്, ഇനി എങ്ങാനും നിങ്ങൾ മുന്നോട്ട് വന്നാൽ നിങ്ങളെ ഞാൻ കോടതി കയറ്റി ഇറക്കുമെന്ന്. 28 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളെയാണ് വെല്ലുവിളിക്കുന്നത്. അതായത് സ്ത്രീ സുരക്ഷ എത്രത്തോളം ഈ ഇന്ത്യയിലുണ്ട് എന്ന് നമുക്ക് ഇപ്പൊ മനസ്സിലായി അല്ലെ?
അതായത് പണമുള്ളവന് ആരുടെ നെഞ്ചത്തൊട്ടും കയറാം. Sibi എന്ന് പറയുന്ന ആളെ കുറിച്ച് വരുന്ന അലിഗേഷൻസിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളോട്, പെൺകുട്ടികളോട് മോശപ്പെട്ട രീതിയിൽ പെരുമാറി എന്നുള്ള ഒരു കാര്യമാണ്. ഓക്കെ, കുളിച്ചിട്ടില്ല കേട്ടാ, അതുകൊണ്ടാണ് ഈ തലയിൽ ഈ കെട്ട് കെട്ടിയത്, മുടിയൊക്കെ അങ്ങനെ പരപരാന്ന് കിടക്കുകയാണേ. ഓക്കെ, അപ്പൊ അതാണ് അവസ്ഥ. പാലാക്കാരൻ ഒക്കെ അത്യാവശ്യം നല്ല ഹോൾഡ് ഉള്ള ഒരു മനുഷ്യനാണ്, സാറ്റലൈറ്റ് ചാനലൊക്കെ നടത്തുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിനെ പോലും ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ ഭീഷണിപ്പെടുത്തുന്നുണ്ട് എങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, സാധാരണക്കാരായിട്ടുള്ള ഈ പെൺകുട്ടികൾ എവിടെ പോകും? എന്റെ ഒരു അഭിപ്രായത്തിൽ അവിടെയുള്ള മുഴുവൻ പെൺകുട്ടികളെയും എന്താണ് ഒത്തൊരുമിച്ച് ഒരു ഒപ്പ് ശേഖരണം എല്ലാം നടത്തി ആദ്യം ആ ഒരു എന്താണ് അടൂർ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കുക, അതിന്റെ പകർപ്പെടുത്ത് മുഖ്യമന്ത്രിക്ക് അയക്കുക, ആഭ്യന്തര വകുപ്പിന് അയക്കുക, ഓക്കെ, കോടതിയിൽ നേരിട്ട് കൊടുക്കുക. എന്നാൽ മാത്രമേ ഇതിന് തീരുമാനം ഉണ്ടാവുള്ളൂ. ഇവർ ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ ഇത് ഒത്തുതീർപ്പാക്കാനൊന്നും തയ്യാറല്ല. ഒത്തുതീർപ്പാക്കാനാണെങ്കിൽ ഈ ഭീഷണിയുടെ സ്വരമൊന്നും വേണ്ട. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ വരൂ, നമുക്ക് പരിഹരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വളരെ സൗമ്യമായ രീതിയിൽ പറയേണ്ട ഒരു കാര്യം. അച്ചു ഓരോന്ന് പറയുന്നു, Sibi വേറെ ഓരോന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ ഈ ഒരു സ്ഥാപനത്തിന്റെ ഓണർ ആയിട്ടുള്ളത് Sibi ആണെങ്കിൽ Sibi സംസാരിക്കട്ടെ, അല്ലെ? അതല്ലേ അതിൻ്റെതായ ഒരു മാന്യത. അല്ലാതെ അച്ചു ഇവിടെ ഇരുന്ന് വേറെ കാര്യങ്ങൾ പറയുന്നു, എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ശബ്ദങ്ങൾ, ഇപ്പൊ Sibi പറഞ്ഞ ഒരു ശബ്ദം ഇട്ട് കൊടുത്തപ്പോ അൽത്താഫ് ഇട്ട് കൊടുത്തപ്പോ പറയും ഇത് Sibi ആണ് എന്ന് തെളിയിക്കുക എന്നാ പറയുന്നത്. ഓക്കെ, കാണുന്ന മുഴുവൻ ആളുകൾക്ക് അറിയാം അത് സിബിയുടെ വോയിസ് ആണെന്ന്. എന്നാൽ പോലും അച്ചുവിന് അത് എന്താക്കണം, അത് സിബിയുടെ ശബ്ദമല്ല എന്നാക്കണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇവർക്ക് നിയമപരമായിട്ട് ഇവര് സപ്പോർട്ട് ഉണ്ട്, ആ എന്താണ് ലീഗൽ ലോയർ പറയുന്ന കാര്യത്തിനനുസരിച്ച് മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഈ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ എന്താണ് ഈ സ്ഥാപനം നടത്തുന്നത് എന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. എന്നിട്ട് ഈ സാധാരണക്കാർക്ക് ഉണ്ടാവുന്ന ഒരു വിഷമത്തെ നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ ചൂഷണം ചെയ്യുന്നു എന്നുള്ളതാണ്. മൊബൈൽ ഫോൺ പിടിച്ചു വെച്ചിട്ടുള്ളത് നിയമപരമായിട്ട് നിങ്ങളുടെ സ്ഥാപനത്തിന്റെ നിയമാവലിയിലകത്ത് ശരിയാണെങ്കിലും അത് നിയമത്തിന്റെ മുന്നിൽ തെറ്റായിട്ടുള്ള കാര്യമാണ്. കാരണം എന്റെ കയ്യിൽ നിന്ന് ഞാൻ പണം കൊടുത്ത് വാങ്ങിയ മൊബൈൽ ഫോൺ, ആ ഫോണ് നിങ്ങൾ തിരിച്ചു വാങ്ങുമ്പോൾ ശരിയല്ലല്ലോ. അങ്ങനെയെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കമ്പനിയുടെ പേരിൽ ഒരു സിമ്മ് വാങ്ങി അതിലിടുക. ഓക്കെ, ആ സിമ്മ് നിങ്ങൾ ഇവർ പോയതിന് ശേഷം നിങ്ങളുടെ ഫോണിൽ ഇട്ടൂടെ? ഇത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിപരമായിട്ടുള്ള നീക്കങ്ങളാണ്. ശരിക്കും ഇവർ ഇടനിലക്കാർ മാത്രമാണ്. ഇവര് സ്ഥാപനത്തിലേക്കുള്ള സാധനങ്ങൾ കൊണ്ടുവരുന്നു, പരസ്യം ചെയ്യുന്നു, അത് അവിടെയുള്ള തൊഴിലാളികൾ വിൽപ്പന നടത്തുന്നു, അവരുടെ ബാങ്കുകളിലേക്ക് ആ അക്കൗണ്ടിലേക്ക് ആ പണം വരുന്നു, ആ പണത്തിൽ നിന്നുള്ള കമ്മീഷൻ അവരെടുക്കുന്നില്ല. അപ്പോ ആ ഒരു ബാങ്കിലേക്ക് വരുന്ന പണം എടുത്ത് നേരെ ഒലിവിയക്ക് കൊടുക്കുന്നു. ഒലിവിയ അവരുടെ ഫൈന് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ചിട്ട് അവസാനം കമ്മീഷൻ കൊടുക്കുന്ന ഒരു പരിപാടിയാണ്. അതൊരു കമ്മീഷൻ സിസ്റ്റം ഉള്ള കാര്യം തന്നെയാണ്. പക്ഷെ ഈ ഒരു സ്ഥാപനം പഞ്ചായത്ത് രജിസ്ട്രേഷൻ ചെയ്തതാണോ എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, ഒരു വീടായിട്ട് കിടക്കുന്ന ഇപ്പൊ എന്റെ വീട്, ഞാനൊരു തൊഴിലാളി സംരംഭം തുടങ്ങുകയാണ്, അതായത് എന്തെങ്കിലും അച്ചാർ കമ്പനി എന്ന് വിചാരിക്കുക. അങ്ങനെ ഒരു അച്ചാർ കമ്പനിയോ അല്ലെങ്കിൽ കണ്ട അച്ചാർ കമ്പനിയോ ഫുഡിന്റെ അല്ലാത്ത എന്തെങ്കിലും ഒരു പ്ലേറ്റ് നിർമ്മാണ കമ്പനിയാന്ന് വിചാരിക്കുക, ഈ പാള വെച്ചിട്ടുള്ളതാ എന്തെങ്കിലും. അങ്ങനെയെങ്കിൽ ഞാൻ പഞ്ചായത്തിൽ നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം? രജിസ്റ്റർ ചെയ്തിരിക്കണം. ഓക്കെ, അതൊരു കുടിൽ വ്യവസായമാണെങ്കിൽ പോലും അത് ചെയ്യുക തന്നെ വേണം. ആ ഒരു സമയത്ത് GST അതിൽ ഉൾപ്പെടുത്തേണ്ടതായിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുടുംബശ്രീ ലെവലിൽ മാത്രമാണ് GST ആ ഒരു സമയത്ത് വേണ്ടാത്തതുള്ളൂ. പക്ഷേ ഇതിൽ വേറെ ഒരു പ്രശ്നം കിടക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വീടിന് ആ ഒരു പരിപാടിക്ക് അനുവാദം കിട്ടില്ല എന്നുള്ളതാണ്. ഓക്കെ, അതൊരു വാടകയ്ക്കെടുത്ത ബിൽഡിംഗ് ആവശ്യത്തിനുമായിട്ട്, അതായത് വ്യാവസായിക അടിസ്ഥാനത്തിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു അങ്ങനെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലത്ത് മാത്രമേ പറ്റുള്ളൂ. ഇവർ ഇവരുടെ വീടിന്റെ അകത്താണ് ഈ ഒരു പരിപാടി ചെയ്യുന്നത്. അതും കമ്മീഷൻ സിസ്റ്റം എന്ന് പറയുന്ന രീതിയിലാണ് ഈ ഒരു പരിപാടി അവിടെ മുന്നോട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ ഇതിനകത്ത് ശരിക്ക് ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇൻഡിവിജ്വൽ അക്കൗണ്ടുകളിലേക്കാണ് ഇത്ര അധികം ബിസിനസ് നടക്കുന്നത്. അത് ശരിക്ക് സേവിങ് അക്കൗണ്ട് ആണെന്നുണ്ടെങ്കിൽ ഒരു പ്രതിവർഷം ഇത്രത്തോളം രൂപയുടെ മുകളിലേക്ക് പരിപാടികൾ വരികയാണെന്നുണ്ടെങ്കിൽ അത് അവർക്ക് ബുദ്ധിമുട്ടാണ്. ഇൻകം ടാക്സ് അവർ ഫയൽ ചെയ്യേണ്ടി വരും എന്നുള്ളൊരു കാര്യം ഇവർക്കറിയാം. എന്തെങ്കിലും ഒരു നിയമ തടസ്സങ്ങൾ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കമ്മീഷൻ ബേസിൽ പണിയെടുക്കുന്നു, എന്റെ കടയിൽ നിന്ന് സാധനം അല്ലെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് ഒരു സാധനം വാങ്ങിയിട്ട് അവർ വിൽക്കുകയാണ് എന്ന് പറഞ്ഞ് ഇവർക്ക് തടിയൂരാം. എല്ലാം കൊണ്ടും രക്ഷപ്പെടാനുള്ള എല്ലാ പഴുതുകളും അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതിൽ വലിയ അലിഗേഷൻസ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരുപാട് പ്രശ്നങ്ങൾ, പെൺകുട്ടികളെ ചൂഷണം ചെയ്തു എന്നുള്ളൊരു കാര്യം ഒരു സൈഡിൽ, അതായത് മോശപ്പെട്ട രീതിയിലുള്ള ചൂഷണങ്ങൾ. രണ്ടാമത്തെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ശമ്പളങ്ങൾ പിടിച്ചു വെച്ചു എന്നുള്ള 60,000, 51,000, 20,000, 10,000 വെച്ചിട്ട് ഒരുപാട് ആളുകൾക്ക് പണം പിടിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പൊ ആ ഒരു സംഭവങ്ങളൊക്കെ കൊടുത്തു തീർക്കാൻ നിങ്ങളുടെ കയ്യിൽ ആസ്തി ഉണ്ടെങ്കിൽ, ഡയലോഗ് അടിക്കുന്നുണ്ടല്ലോ 11 തലമുറക്ക് ജീവിക്കാനുള്ള വകുപ്പുണ്ടെന്ന്, അങ്ങനെയെങ്കിൽ ഈ ഒരു പ്രശ്നം ആളി കത്താതിരിക്കാൻ വളരെ സിമ്പിൾ അല്ലേ? ആ ഒരു പണം അങ്ങ് കൊടുത്താൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ, ആ മൊബൈൽ ഫോൺ കൊടുത്താൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. പക്ഷെ ഈ കാര്യവുമായി മുന്നോട്ട് വരുന്ന പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തുമ്പോ, നിങ്ങൾ മുന്നേ തന്നെ ഒരു കാര്യം പറഞ്ഞ്, ഒരു ഗതിക്ക് പരഗതി ഇല്ലാത്ത പെൺകുട്ടികളെയാണ് നിങ്ങൾ ജോലിക്ക് എടുക്കുന്നത് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഞങ്ങൾക്ക് മനസ്സിലായി. എന്തെങ്കിലും സംഭവിച്ചാൽ, എന്തെങ്കിലും വിഷയമുണ്ടായാൽ പ്രതികരിക്കാൻ ആളില്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇത്രയും ദിവസമായിട്ട് ന്യൂസ് ചാനലുകൾ ഇതിലേക്ക് ഇടപെടലുകൾ നടത്തിയില്ല എന്ന് കേൾക്കുമ്പോൾ ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അവർക്ക് ഒരു കഴമ്പുള്ള ഒരു വാർത്തയല്ല ഇത് എന്നാ തോന്നുന്നത്. അതായത് കഴമ്പിന് വേണ്ടി പണിയെടുക്കുന്നവരാവരുത് ന്യൂസ് ചാനലുകൾ എന്നുള്ളതാണ്. ഒരു നേരിന്റെ മുകളിൽ ഇപ്പോ നമ്മൾ ഇത്രയും കാലം ചെയ്ത വീഡിയോകളിൽ ഒരു തെറ്റുണ്ടെങ്കിൽ ആ തെറ്റ് തിരുത്തേണ്ടതും നമ്മളൊക്കെ തന്നെയാണ് അല്ലെ? അപ്പൊ കൃത്യമായിട്ട് മീഡിയ ശ്രദ്ധ ഇതിലേക്ക് വന്നിട്ടില്ല. പിന്നെ അന്വേഷണങ്ങൾ മന്ദഗതിയിലാ പോകുന്നത്. പാലാക്കാരൻ DYSP വിളിച്ചപ്പോ കാര്യങ്ങൾ മനസ്സിലായി. അപ്പോ പിടിപാടും പണവും അതുപോലെ രാഷ്ട്രീയ പിടിപാടും ഒക്കെ പിൻബലമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തും ചെയ്യാന്ന് പറയുമ്പോ ഇത് ശരിക്കും പറയണം ലജ്ജിച്ചു പോവുകയാണ്. ഇത് ജനാധിപത്യ രാജ്യമാണോ എന്ന കാര്യത്തിൽ ലജ്ജ തോന്നുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഓക്കെ, ആൺകുട്ടികളെ വെച്ചിട്ട് ഇങ്ങനെ ഏതെങ്കിലും സ്ഥാപനം ചെയ്തിട്ട് അങ്ങനെ തട്ടിപ്പൊക്കെ നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് കുറച്ച് ബുദ്ധിമുട്ട്. ആൺകുട്ടികളായതുകൊണ്ട് നമുക്ക് നിയമത്തിന് മുന്നിലേക്ക് പോകാൻ കഴിയാതെ വരികയും ചെന്നാൽ തന്നെ അത് മന്ദഗതിയിലാവുകയും ചെയ്യും. പക്ഷെ പെൺകുട്ടികളാവുമ്പോൾ അതും കൂടി എളുപ്പമുണ്ടാവും എന്നൊക്കെ ഞാൻ വിചാരിച്ചു. വെറുതെയാണ്. സ്ത്രീ സുരക്ഷയൊക്കെ വെറും പേപ്പറിൽ മാത്രം വെറുതെ ഡയലോഗ് അടിക്കാൻ മാത്രമേ ഉള്ളൂ. പെൺകുട്ടികൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ട് പോലും അതിന് യാതൊരു തരത്തിലും നീക്കുപോക്കും ഇല്ല എന്നുണ്ടെങ്കിൽ ശരിയല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇവരിപ്പോ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നമുക്കെതിരെ എന്താണ് നുണകൾ പ്രചരിപ്പിക്കുന്നവർക്ക് നിയമപരമായിട്ട് ഞങ്ങൾ നേരിടുന്ന പറയുന്നത്. ഞാൻ ഇപ്പൊ ഇവിടെ കേൾപ്പിച്ച ശബ്ദം സിബിയുടേതാണ് എന്നുള്ള കാര്യത്തിൽ അച്ചുവിന് എന്തെങ്കിലും സംശയമുണ്ടോ? ഇല്ലല്ലോ. നിങ്ങളുടെ ഭർത്താവിന്റെ ശബ്ദം തന്നെയാണല്ലോ. ആ ശബ്ദത്തിൽ എന്താണ് പറയുന്നത്? ഞങ്ങൾക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ പരമാവധി കോടതി കയറ്റുമെന്ന് പറയണം. നിങ്ങളും ഒരു സ്ത്രീയാണല്ലോ. ഈ സ്ത്രീകൾക്ക് അത്രമാത്രം സുരക്ഷയേ ഉള്ളൂ ഈ നാട്ടിൽ എന്നുള്ളതാണ് ചോദ്യം. നിങ്ങളൊരു അലിഗേഷനുമായി മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ കണ്ണും പൂട്ടി നിയമം അതാണ് നടപ്പിലാക്കും എന്നുള്ളതാണ്, അല്ലെ? ഒരു പെൺകുട്ടിയെ ഒരാൾ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞാൽ ചോദിക്കലൊന്നുമില്ല, നിയമം അങ്ങനെയാണ്. ആദ്യം അറസ്റ്റ് ചെയ്യും, പിന്നീട് ചോദ്യങ്ങൾ. ഇവിടെ സിബിക്കെതിരെ എത്ര അലിഗേഷൻസ് വന്നു, നിങ്ങളുടെ ഭർത്താവിനെതിരെ എത്ര അലിഗേഷൻസ് വന്നു, ഇവിടെ ഒന്നും സംഭവിച്ചില്ല. പണമുണ്ടെങ്കിൽ എന്തുമാവാം എന്നുള്ള ഒരു ധാർഷ്ട്യം അത് അത്രക്ക് നല്ലതല്ല. ഓക്കെ, ഇപ്പൊ ഭരിക്കുന്നവര് എന്നും ഉണ്ടാവണമെന്നൊന്നുമില്ല. ഇപ്പൊ നിങ്ങളെ കൂടെയുള്ളവര് എന്നും നിങ്ങളെ കൂടെ ഉണ്ടാവണമെന്നില്ല. കാലം മാറുന്നതിനനുസരിച്ച് ഇവിടെ മാറ്റങ്ങൾ പലതും വരും. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഏത് രാഷ്ട്രീയ പാർട്ടിയാണെന്നുണ്ടെങ്കിലും അവരും താഴെ ഇറങ്ങേണ്ടി വരും. ആ ഒരു സമയമാവുമ്പോ എന്തുണ്ടാവും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനുള്ള പണി കിട്ടില്ലേ? അപ്പോ രമ്യമായ രീതിയിൽ ഇത് പരിഹരിക്കുക എന്നുള്ളതാണ്. ഏറ്റവും വലിയൊരു അലിഗേഷൻ എന്താ വെച്ചാൽ മുസ്ലിം പെൺകുട്ടികളെ ഞങ്ങൾ ജോലിക്ക് എടുക്കുന്നില്ല എന്ന് പറയുന്ന നുണയാണ് എന്ന് നിങ്ങൾ പറയുന്നു. ഞങ്ങളുടെ സ്റ്റാഫുകളല്ലാതെ കസ്റ്റമേഴ്സ്, അതേപോലെ ഞങ്ങളുടെ ലീഗൽ അഡ്വൈസർ, ഇവരെല്ലാം മുസ്ലിങ്ങളാണ്, ഞങ്ങളുടെ മാനേജർ പണ്ടത്തെ എന്താണ് ഒരു മുസ്ലിമാണ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായി ജനങ്ങൾ ഇത് മനസ്സിലാക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന എട്ടിന്റെ പണിയാണ്. അത് മാന്യമായ രീതിയിൽ പരിഹരിക്കുകയാണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാകാൻ പോണില്ല. ഇനി ഒരുപാട് വൈകിട്ടൊന്നുമില്ല. ഇപ്പൊ വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നത്തിൽ ഒരു പരിഹാരം വളരെ സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാം. അതല്ല ഞങ്ങൾ വെല്ലുവിളികളും എന്താണ് ഇനിയും വെല്ലുവിളികൾ നടത്തും, Sibi ഇനിയും ആളുകളെ ഭീഷണിപ്പെടുത്തും എന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ ഇത് ജനങ്ങളിലേക്ക് കൂടുതൽ എത്തുകയും അത് നിങ്ങളുടെ ബിസിനസ്സിനെ സാരമായി വലിയ രീതിയിൽ തന്നെ ബാധിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. നിങ്ങൾ ആദ്യം വീഡിയോ ഇടുന്ന സമയത്ത് ഡയലോഗ് അടിച്ചൊരു ഡയലോഗ് ഉണ്ട്, ഞങ്ങൾ ഇങ്ങനെ വീഡിയോ ഇട്ടാലോ 2 ലക്ഷം 3 ലക്ഷം ഒക്കെ ഉണ്ട്. ഇത് 2 ലക്ഷം 3 ലക്ഷം ഉണ്ടാ? ഇല്ലല്ലോ. കാരണം നിങ്ങൾ പറയുന്ന കാര്യങ്ങളിൽ ഒരു കൃത്യത ഇല്ലാത്തത് കൊണ്ട് ഞാൻ തെളിവ് കൊണ്ടുവരും, അങ്ങനെ പറയും ഇങ്ങനെ പറയും എന്ന് എല്ലാ വീഡിയോയിലും പറയുക എന്നല്ലാതെ ഒരു തെളിവ് കൊണ്ടുവരികയോ അല്ലെങ്കിൽ ഇതിനെ കൃത്യമായിട്ടുള്ള രൂപരേഖയോട് സംസാരിക്കാനോ നിങ്ങൾക്കറിയില്ല. വലിയ ശബ്ദത്തോട് കൂടിയിട്ട് എന്തോ പറഞ്ഞു പോവുകയും വീഡിയോന്റെ അവസാനം നിങ്ങളുടെ ബിസിനസ് നടത്താനുള്ള ശ്രമം നടത്തുകയാണ് എന്ന് മനസ്സിലായതിന്റെ പിന്നിൽ ആളുകളുടെ എണ്ണം, വ്യൂവർഷിപ്പ് അങ്ങ് കുറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോ പാലാക്കാരനൊക്കെ ഒരു കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് വരികയാണെങ്കിൽ അതിന് അദ്ദേഹവും നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകും. അദ്ദേഹവും ആരാ കൂടെയാണോ നിൽക്കുന്നത്, അവരെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് ആളുകൾ അദ്ദേഹത്തിന്റെ പിൻബലത്തോട് കൂടിയിട്ട് ഇതിലേക്ക് വരും എന്നുള്ള തർക്കമൊന്നും വേണ്ട. അപ്പോ ഈ ഒരു വിഷയത്തിൽ കൃത്യമായിട്ട് നിങ്ങളൊരു കാര്യം തീരുമാനിക്കുകയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങളിത് രമ്യമായ രീതിയിൽ പരിഹരിക്കാനുള്ള ശ്രമം നടത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ബിസിനസ്സിനെ നിങ്ങൾ തന്നെ തകർക്കും എന്നുള്ള കാര്യം തർക്കമൊന്നുമില്ല. ഓക്കെ, അപ്പൊ ഞാൻ നിർത്തുകയാണ്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഒന്ന് എത്തിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കുക. അപ്പൊ നമ്മൾ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരും. അതുവരെ this Sandeep Edappal signing off.